ഐസ്ക്രീം വാങ്ങണം ഐസ്ക്രീം വാങ്ങണം വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അറിയാലോ, ഇപ്പോൾ എസ്പെഷ്യലി ഞാൻ ഇഷ്ടപ്പെടുന്ന ഐസ്ക്രീമാണ് എനിക്ക് ഈ മറ്റേ ബോൾ ഐസ്ക്രീം ഉണ്ടല്ലോ, ബോൾ ഐസ്ക്രീം, അത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ് ആ ബോൾ ഐസ്ക്രീം. കാരണം അതിന് ശേഷം നമ്മൾ ആ ബോൾ വെച്ചിട്ട് കുറേ കളിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് കപ്പ് ഐസ്ക്രീം, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം മറ്റേതാണ്, നമ്മൾ ആ കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു കോൺ പോലെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. അപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ ഒരു ഫാനാട്ടോ ഞാൻ. പക്ഷേ ഈ കോണിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ റീസെൻ്റ്ലി ഇതൊക്കെ പറയണ വേറെ സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റീസെൻ്റ്ലി മുംബൈയിൽ നടന്നൊരു സംഭവമുണ്ട്, ഞാൻ അതിലോട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ഗൈസ്, സംഭവം നടക്കുന്നത് മുംബൈയിലാണ് കേട്ടോ. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ മുംബൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ മുംബൈയിൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു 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 രണ്ട് മൂന്ന് കിലോമീറ്റർ അടുത്തായിട്ടാണ് ഈ പറയണ മലാഡ് എന്ന് പറഞ്ഞ സ്ഥലം. മലാഡ് എന്നാണ് പറയണത്. ചില ആൾക്കാർ മലട് എന്നൊക്കെ പറഞ്ഞു, മലട് എന്നല്ല മലാഡാണ്. അപ്പോൾ ഈ മലാഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, മുംബൈയിൽ നടന്ന സംഭവം ആയതുകൊണ്ടാണ്. കാരണം ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് മുംബൈ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം സംഭവം കുറച്ച് ദിവസം മുമ്പ് നടക്കുന്നത്, അതായത് you know ice cream ഇവിടുത്തെ ഒരു ഫേമസ് ബ്രാൻഡാണത്. ഇവിടെ ആൾക്കാർ എല്ലാവരും ഐസ്ക്രീം കഴിക്കുന്ന ആൾക്കാരാണ്. കൂടുതൽ ഞാൻ ഐസ്ക്രീംസൊക്കെ ഞാനും കഴിക്കാം. എനിക്ക് കസാട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു പറയാൻ മറന്നുപോയി, കസാട്ട. അപ്പോൾ പല ആൾക്കാരും ഐസ്ക്രീം ഓർഡർ ചെയ്ത് കഴിക്കും. ഐസ്ക്രീം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ സാധാരണ ഞാൻ ഈ ഓൺലൈൻ വഴി സാധനങ്ങൾ പൊതുവെ മേടിക്കാറില്ല, എനിക്ക് താല്പര്യം കുറവാണ്. ഞാൻ കടയിൽ പോയിട്ട് എനിക്കിഷ്ടമുള്ളത് ഞാൻ സെലക്ട് ചെയ്ത് മേടിക്കാറാണ് പതിവ്. അപ്പോൾ ഇവിടെ മലാഡ് നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബ്രദറും സിസ്റ്ററും ഐസ്ക്രീം ഓർഡർ ചെയ്തു. അപ്പം you know ബ്രാൻഡിൻ്റെ ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അവർ ഓർഡർ ചെയ്ത ഐസ്ക്രീം മൂന്ന് മാംഗോ ആയിരുന്നു. അപ്പോൾ ഒന്ന് തെറ്റി ബട്ടർ സ്കോച്ച് വന്നു. അപ്പം അവരത് ഫുഡിന് ശേഷം അവർ ഐസ്ക്രീം കഴിച്ചതും ഈ ഐസ്ക്രീം കിട്ടുന്നത് ബ്രദറിനാണ് കേട്ടോ, ഈ പറഞ്ഞ ബട്ടർ സ്കോച്ച്. രണ്ടെണ്ണം അവർ മൂന്നെണ്ണം ഓർഡർ ചെയ്ത് രണ്ട് മാംഗോ രണ്ട് മാംഗോ ഒരു ബട്ടർ സ്കോച്ചായിട്ടാണ് വന്നത്. അപ്പോൾ ഈ ബട്ടർ സ്കോച്ചിലാണ് ഈ പറഞ്ഞ സംഭവം ഉള്ളത്, ഞാൻ പറയാം അങ്ങോട്ട്. അപ്പോൾ ഈ ബ്രദർ കഴിക്കണ സമയത്ത് സാധാരണ നമ്മളിങ്ങനെ ഈ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ കട്ടിയും അതുപോലെ ഈ ചെറിയ ചെറിയ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ എന്തൊരു സാധനം ഇങ്ങനെ നമ്മൾ സാധാരണ ഈ ഐസ്ക്രീമൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ഫോണ് നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ സിനിമ ടി വി കണ്ടുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മളിത് കഴി കഴിക്കുന്നുണ്ടാവുക. സ്വാഭാവികമായിട്ട് എന്തോ ഒരു സാധനം വായിൽ തടഞ്ഞു. അപ്പോൾ അത് വീണ്ടും കടിച്ചു നോക്കി. അപ്പോൾ ഇത് ആവുന്നില്ല, കടി എന്തോ ആവുന്നില്ല.
അപ്പോഴാണ് ഇയാൾ ശ്രദ്ധിക്കുന്നത്. ഷോക്കായി പോയി. ആൾ ഡോക്ടറാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്തു. അപ്പോഴാണ് ആളത് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കി, ഐസ്ക്രീം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രാച്ച് ചെയ്ത് നോക്കി. അപ്പം സത്യം പറഞ്ഞ ആൾ ഷോക്കടിച്ചു. നമ്മളാണെങ്കിൽ ബോധം കെട്ട് വീണു. നമുക്ക് ഛർദ്ദിക്കാൻ വരും, നമുക്ക് ഓക്കാനം വരും, എന്തെല്ലാം വരും നമുക്ക് തന്നെ അറിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ അതൊക്കെ സംഭവിച്ചിരിക്കും. പക്ഷേ ഇത് ഡോക്ടറായതുകൊണ്ട് അത് നടന്നില്ല എന്ന് വിചാരിക്കുന്നു. ആളതിനെക്കുറിച്ചൊന്നും സംസാരിച്ച് കണ്ടില്ല. ആൾ ഷോക്കായി. പക്ഷെ ആൾ പെട്ടെന്ന് അത് ഇൻഫോം ചെയ്തു, പോലീസിനെ ഇൻഫോം ചെയ്തു. അപ്പോൾ അത് ഫ്രീസറിൽ അത് കീപ്പ് ചെയ്തു, പ്രിസർവ് ചെയ്തു. കാരണം അല്ലെങ്കിൽ അത് ഇതായി പോവല്ലോ. പെട്ടെന്ന് പോലീസിനെ ഇൻഫോം ചെയ്യും, പോലീസ് വന്ന് അത് ടെസ്റ്റ് ചെയ്യും, സോറി അത് നോക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഫോർ ഫോറൻസിക്കിലോട്ട് അത് അയച്ചിട്ടുണ്ട് ആ സംഭവങ്ങളൊക്കെ. അപ്പോൾ സാധാരണ നമ്മളൊക്കെയാണ് ഈ ഞാൻ പറഞ്ഞത് ഈ അവസ്ഥയിൽ ഉണ്ടാവുന്നത്, നമ്മൾ ആകെ ഷോക്കായി പോകും. പിന്നെ നമുക്ക് കഴിക്കാൻ അന്ന് നമുക്ക് ഫുഡ് വെള്ളം പോലും ഇറക്കാൻ പറ്റില്ല, അങ്ങനെ അവസ്ഥയായിരിക്കും. കാരണം ഒരു മനുഷ്യൻ്റെ അവയവമാണ് അല്ലേ. നമ്മൾ ഈ ഇംഗ്ലീഷ് പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നരഭോജികളുടെ ആൾക്കാരൊക്കെ, അവരിങ്ങനെ ആൾക്കാരെ വെട്ടി നുറുക്കി കഷ്ണാക്കി കഴിക്കുന്നതും അതുപോലെ കുപ്പിയിലാക്കി വെക്കും, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വോമിറ്റിങ് ഫീലിംഗ് ആണ്. സെയിം സംഭവം ഞാൻ ആലോചിച്ച് നോക്കി. ഈ ഡോക്ടർ ഇത് കഴിച്ചപ്പോൾ സോറി കഴിച്ചിട്ടില്ല, എന്നാലും ആ ഐസ്ക്രീം കഴിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥ, അതായത് പകുതിയോളം കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പകുതിയില്ല എന്നാലും കുറച്ചൊക്കെ അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുക, നമുക്കത് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, ആകെ നമുക്ക് വൊമിറ്റിംഗ് ആയിപ്പോവും. എന്നാലും അയാളത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ അയാളത് ഡീൽ ചെയ്തു. അത് നല്ലൊരു മൈൻഡായി ഡോക്ടർ ആയതുകൊണ്ട് കേട്ടോ. സാധാരണ വ്യക്തിയുടെ കാര്യമാണെങ്കിൽ നേരെ തിരിച്ചായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കാനുള്ള അന്വേ സോറി അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു വലിയൊരു വിഷയം തന്നെയാണ്. കാരണം എങ്ങനെയാണ് ഐസ്ക്രീമിൽ വിരൽ വിരലിൻ്റെ അറ്റം, അതായത് ഏകദേശം ഈ തള്ള വിരലിൻ്റെ പകുതിയോളം, എൻ്റെ നഖം നോക്കണ്ട, കടിച്ച് കടിച്ചാക്കിയതാണ്, ഏകദേശം ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു സംഭവമാണ്, അത് കറക്റ്റായിട്ട് കാണാൻ പറ്റും ആ ഫോട്ടോയിൽ. അപ്പോൾ ഇതെങ്ങനെ ഐസ്ക്രീമിൽ വന്നു? ഒരുപാട് ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ചാൻസ് നമ്പർ വൺ പറയുകയാണെങ്കിൽ, ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മെഷീൻസിൻ്റെ കുറേ സംഭവങ്ങളാണ്. ആരുടെങ്കിലും ഒരു കൈയിൻ്റെ അറ്റം അറ്റുപോയാലും മതി, അതറിയാതെ പെട്ടു പോയതാണോ അറിയില്ലല്ലോ, അങ്ങനെ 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 സംഭവിക്കാം. രണ്ടാമത്തത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും സംഭവം, എന്ന് വെച്ചാൽ ആരെങ്കിലും കൊന്നിട്ട് പീസ് പീസാക്കി, പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ നടക്കുന്നതാണ്, അങ്ങനെ ചെയ്തതാണോ, അതല്ല വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടോ ഇതിന് പിന്നിൽ, ഒന്നും അറിയില്ല. ഒക്കെ അന്വേഷിക്കണം, പോലീസ് അന്വേഷിക്കേണ്ട ഒരു കേസാണ്. കാരണം ഈ ഐസ്ക്രീം ഒരുപാട് ജനങ്ങൾ കഴിക്കുന്ന ഐസ്ക്രീമാണ്, നമ്മുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് കുട്ടികൾ ഉൾപ്പെടെ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ മുതിർന്ന ആൾക്കാർ വരെ കഴിക്കുന്ന ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ഇത് ചെറിയൊരു കാര്യമല്ല, നിസ്സാര കാര്യമായിട്ട് കാണരുത്, ഇത് വലിയൊരു സംഭവമാണ് ഈ കേസ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടർക്ക് ടെസ്റ്റ് ചെയ്യണം, ബോഡി മൊത്തം ടെസ്റ്റ് ചെയ്യണം. കാരണം ഇതിൽ നിന്ന് എന്തെല്ലാം അണുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഒന്നും പറയാൻ പറ്റില്ല, ഇതെന്ത് സംഭവമാണെന്നുള്ളത്. അപ്പോൾ ആൾ വലിയൊരു മാനസിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന സംഭവമാണ്, മെൻ്റലി ഔട്ടായിട്ട് ആൾക്കാരുണ്ടാവും അങ്ങനെ തന്നെ. അപ്പോൾ ഒരുപാട് ദുരൂഹതകളുള്ള സംഭവം കേട്ടോ ഈ you know ഐസ്ക്രീമിൻ്റെ പിന്നിലുള്ള ഈ സംഭവം, വിരൽ കണ്ട കേസ്. അപ്പോൾ പോലീസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അന്വേഷിക്കുന്ന ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് വകുപ്പിലാണ് ഇതിൻ്റെ കേസ് ചുമത്തിയിട്ടുള്ളത്. അതായത് ഭക്ഷണത്തിൽ ഇങ്ങനെ മായം ചേർക്കൽ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇതിന് കേസ് എഫ് I R ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെന്തായാലും പിന്നിൽ നല്ലൊരു അന്വേഷണം, സ്ട്രോങ് അന്വേഷണം ഉണ്ടാവും. എന്താണ് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, എന്തായാലും ഇതൊരു വിചിത്രമായ സംഭവമാണ്. കാരണം ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. പല മരണങ്ങൾ, ഇപ്പം ഇപ്പം അടുത്താണ് കുഴിമന്തി കഴിച്ചിട്ട് മരിച്ച സംഭവം, ഒരുപാട് പേര് ഹോസ്പിറ്റലൈസ്ഡ് ആയി. കുഴിമന്തിയിലുള്ള മയണൈസിൻ്റെ ഇഷ്യൂ ആയിരുന്നത്. അപ്പം അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട് ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എന്താണ് സത്യത്തിൽ ഈ ഭക്ഷണത്തിൽ എന്താണ് ഇവർ കലർത്തുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിലുള്ള സംഭവങ്ങൾ? സത്യം പറഞ്ഞാൽ ഫുഡ് സേഫ്റ്റിയും കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവം. അവർ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തോണ്ടിയിട്ട് വരുന്നില്ല, അത് അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കാര്യങ്ങൾ സംഭവിക്കൂല സത്യം പറഞ്ഞാൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ സേഫ് തട്ടുകടയിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്ന, അതാകുമ്പോൾ കുറച്ച് മാന്യമായി നമ്മൾ ലൈവായിട്ട് കാണുന്നതാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. മറ്റേ വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, വലിയ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയില്ല അവർ അവരുടെ അടുക്കള എന്താണ്, ഏത് രീതിയിലാണ്, ഏത് രീതിയിലുള്ള ഫുഡാണ് അവർക്ക് നമുക്ക് നമുക്ക് തരുന്നത്, ഒന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ അവരെ ആരും കാണുന്നില്ല. ഫുഡ് വേണം, നമ്മൾ ടേബിൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും, പക്ഷേ അതിൻ്റെ ബാക്കിലുള്ള സംഭവം നമുക്കറിയില്ല. അപ്പോൾ മിക്ക ആൾക്കാരും തട്ടുകട സംഭവങ്ങളാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഈ ഒറ്റ കാരണം കൊണ്ട്. അതാണ് സേഫായിട്ട്. പണ്ടായിരുന്നെങ്കിൽ നേരെ തിരിച്ചായിരുന്നു, ഇപ്പം നേരെ തിരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒരു സ്ട്രോങ് ആക്കിയാൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ബെറ്ററായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. Okay, bye.